ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയോട് വസുന്ധരാമ്മ പറയുന്നുണ്ട്, അരുണിന്റെ കാര്യം ഞാൻ ശരിയാക്കിക്കോളാം, നീ സമാധാനമായിട്ട് പോയി ആഹാരമൊക്കെ കഴിക്കാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, കുങ്കുമത്തിന്റെ കാര്യത്തിൽ അമ്മയ്ക്കും സംശയമുണ്ടല്ലേ എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാനല്ലേ മോളോട് പറയുന്നത്, മോൾ എന്നെ വിശ്വസിക്കും, ഞാൻ ഉറപ്പായിട്ടും എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ അമ്മ എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ പോയതിനു ശേഷം വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ഈ പ്രശ്നം വലുതായിട്ട് വരികയാണ്, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയും അപ്പുനെയുമാണ്. മൂന്ന് പേരും ചെടിയൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ജയന്തി വരുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട്, ശ്യാമയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഞാൻ അങ്ങോട്ട് മാറി നിന്നപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്ന് പറയുന്നു. ജയന്തി പറയുന്നു, ഇനിയൊരു കാര്യം കൂടി ചെയ്തു തരണം ശ്യാമ എനിക്ക് വേണ്ടി, ഈ വീടാണെങ്കിൽ പുതുക്കി പണിയണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഈ വീട് പുതിയതാക്കാൻ പറ്റുമെന്ന് പറയുന്നു. അതിനുശേഷം പെയിന്റ് അടിച്ചാൽ മതി, ഈ പെയിന്റ് അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെയിന്റ് കാണിച്ചു കൊടുക്കുന്നു. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ നോക്കാമെന്നൊക്കെ. പിന്നീട് അമൃതേട്ടത്തി പലഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഏട്ടത്തി എന്താണ് പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഈ വീട്ടിലൊരു വിശേഷമുണ്ട്, അതറിഞ്ഞില്ലേ ഐശ്വര്യ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നു. അതുകൊണ്ട് ഇവിടെ എല്ലാവരും സന്തോഷത്തിലാണ്, അച്ഛനും അമ്മയും എല്ലാം സന്തോഷത്തിലാണ്. അമ്മയ്ക്ക് പോലും ശ്യാമയോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ പുണ്യമായ കാര്യമാണ് ഗർഭിണിയാകുക എന്നത്. അത് മാത്രമല്ല, ആ സമയത്ത് എല്ലാവർക്കും ആ സ്ത്രീയെ ഭയങ്കര ഇഷ്ടവുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി ഐശ്വര്യ ഉപദേശിക്കുന്നുണ്ട്, ഐശ്വര്യം പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ നോക്കണം, അങ്ങനെയാണെങ്കിൽ അരുണുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ അരുണും ഐശ്വര്യയും ഭാര്യ ഭർത്താക്കന്മാർ മാത്രമാണ്, പക്ഷെ കുറച്ചു കഴിയുമ്പോൾ അച്ഛനും അമ്മയുമായി മാറണമെന്നൊക്കെ പറയുന്നു. ഭർത്താക്കന്മാർക്ക് എപ്പോഴും കുഞ്ഞിന്റെ അമ്മയോട് ഒരു റെസ്പെക്റ്റ് ഒക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്നൊക്കെ, അമ്മയ്ക്ക് ഇത്രമാത്രം വിലയുണ്ടോ എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. പിന്നീട് ശ്യാമയും അഖിലും ആനന്ദ നിലയത്തിലേക്ക് വരുന്നു. എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. വസുന്ധരാമയും അഖിലിനെയും ശ്യാമയും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം മധുരമൊക്കെ കൊടുക്കുന്നു. ശ്യാമയോട് എല്ലാവരും സ്നേഹം കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഐശ്വര്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. വസുന്ധരാമ ഒരുപാട് സ്നേഹത്തോടെ ശ്യാമയോട് പറയുന്നുണ്ട്, മോൾ എന്റെ കൂടെ വാ, മോക്ക് വേണ്ടി ഞാനൊരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ശ്യാമ വസുന്ധരാമയുടെ കൂടെ ചെല്ലുന്നു. ശ്യാമ വസുന്ധരാമയുടെ കൂടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ആനന്ദവർമ്മയും അവിടെ ഉണ്ടായിരുന്നു. ആനന്ദവർമ്മയ്ക്ക് ശ്യാമയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധരാമ പറയുന്നുണ്ട്, ഞാനും മോളും കുറച്ചു നേരം സംസാരിക്കട്ടെ, ആനന്ദേട്ടൻ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വെളിയിൽ പോയിട്ട് അഖിലിനോട് സംസാരിക്കാം, കുറച്ചു കഴിഞ്ഞേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ ശ്യാമയ്ക്ക് വേണ്ടി ആഭരണങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഓരോ ആഭരണങ്ങളും ശ്യാമയെ അണിയിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഈ ആഭരണം ഒന്നും വേണ്ട, അമ്മയുടെ സ്നേഹം മാത്രം മതിയെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് മോൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ന്യായമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടില്ല എന്നൊക്കെ.
വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോള് കേട്ടിട്ടുണ്ട്, ഇതും അതുപോലെ കേൾക്കണമെന്നൊക്കെ പറയുന്നു. മോൾക്ക് അഖിലിനെ ഒരുപാട് ഇഷ്ടമല്ലേ? അഖിലിന്റെ ആയുസിന് എന്തെങ്കിലും പറ്റുന്ന കാര്യം മോള് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ജ്യോതിഷൻ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ശാരീരികമായ ബന്ധം ഒരു വർഷത്തേക്ക് പാടില്ല എന്നാണ്. അത് മോള് മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നു. ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അഖിലിന്റെ ആയുസിന് പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാനും ആദ്യം ഒന്ന് പേടിച്ചതാണ്, പക്ഷെ ജ്യോതിഷനോട് അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞ ജ്യോതിഷനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, മോൾ ഇവിടെ തന്നെ താമസിച്ചോളൂ, നമ്മൾക്കാണെങ്കിൽ ആരും അറിയാതെ ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാമെന്ന് പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശ്യാമയുടെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.